ഡിസംബർ 25 ക്രിസ്മസ് ദിനത്തിൽ Page Three Academy LPUPക്ക് വേണ്ടിയിട്ടുള്ള ഒരു പുതിയ ബാച്ച് ആരംഭിക്കുകയാണ്. ക്രാഷ് കോഴ്സാണ്. കാരണം ഡിസംബർ 30-ന് നമ്മുടെ LPUP notification വരും എന്ന വിവരം PSC തന്നെ അറിയിച്ചതാണ്. അപ്പോൾ നമ്മുടെ പടിവാതിക്കലാണ് നോട്ടിഫിക്കേഷൻ വന്ന് നിൽക്കുന്നത്. ഇനി വളരെ കുറച്ച് സമയമേ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുകയുള്ളൂ. ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. നിങ്ങൾക്ക് മുൻപേ പഠിച്ചു തുടങ്ങിയവരോടൊപ്പം ഓടിയെത്തണമെങ്കിൽ തീർച്ചയായിട്ടും നല്ല സ്മാർട്ടായിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ടായിരിക്കണം. വളരെ വിശദമായ ഒരു പഠനമുണ്ടായിരിക്കണം. കാരണം ഇപ്പോഴത്തെ പരീക്ഷകളുടെ നിലവാരം എന്ന് പറയുന്നത് അത്തരമാണ്. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള വലിയ രീതിയിലുള്ള മത്സരം നമ്മുടെ പരീക്ഷയിൽ ഉണ്ടാകും എന്ന വിവരം നിങ്ങൾക്കറിയുമല്ലോ. അപ്പോൾ ഡിസംബർ 25-ന് നമ്മളൊരു പുതിയ ബാച്ച് ആരംഭിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ പരീക്ഷാ പാറ്റേൺ മനസ്സിലാക്കി ഇപ്പോഴത്തെ സിലബസിനെ അടിസ്ഥാനമാക്കിക്കൊണ്ട് സ്കൂൾ പാഠപുസ്തകത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ട് മോഡൽ എക്സാമുകൾ എഴുതി പഠിക്കുന്ന രീതിയിലുള്ള ഒരു പരിശീലനമാണ് നമ്മളിവിടെ തരുന്നത്. നമുക്കിവിടെ ഫുൾ സിലബസ്, ഒപ്പം തന്നെ സ്കൂൾ പാഠപുസ്തകം, കൃത്യമായിട്ടുള്ള റെഗുലർ ഇൻ്റർവെൽസിലുള്ള മോഡൽ എക്സാമുകൾ, അതുപോലെ തന്നെ ടോപ്പിക് വൈസ് എക്സാമുകൾ എന്നിവ നമ്മുടെ ഈ കോഴ്സിൻ്റെ ഭാഗമായിട്ട് റെഗുലറായിട്ട് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ റെഗുലർ റിവിഷൻ ടെസ്റ്റുകൾ ഉണ്ടായിരിക്കും. ഒരു മെൻറ്ററുടെ നേതൃത്വത്തിൽ എല്ലാ ദിവസവും ലൈവ് സെഷൻസ് ഈ കോഴ്സിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഡെയിലി ലൈവ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ടീച്ചർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ക്ലാസ്സുകൾ കാണാനും പഠിക്കാനും പറ്റും. ഒപ്പം തന്നെ ലൈവ് സപ്പോർട്ടും ഉണ്ടാവും. എല്ലാ ദിവസവും രാത്രി 9 മണി മുതൽ 10:30 വരെയും രാവിലെ 4:30 മുതൽ 5:45 വരെയുമാണ് നമ്മുടെ ലൈവ് ക്ലാസ്സിൻ്റെ സമയമെന്ന് പറയുന്നത്. ഓക്കെ, അങ്ങനെ ലൈവ് സപ്പോർട്ടോട് കൂടി നിങ്ങളുടെ ഒഴിവ് സമയത്ത് എപ്പോൾ വേണമെങ്കിലും ക്ലാസ് കാണാൻ പറ്റുന്ന രീതിയിലുള്ള റെക്കോർഡഡ് വേർഷൻസോട് കൂടി Page 3യുടെ ലേണിംഗ് ആപ്പ് വഴിയാണ് നമ്മൾ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. ആപ്പ് വഴിയാണ് ക്ലാസ് എന്ന് പറഞ്ഞ് നിങ്ങൾ സ്വയം പഠിക്കുന്നൊരു മെത്തേഡല്ല. പറഞ്ഞല്ലോ, ഫുൾ ടൈം ഒരു മെൻറ്റർ സപ്പോർട്ട് നമ്മുടെ ഈ കോഴ്സിൽ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഡിസംബർ 25-നാണ് പുതിയ ബാച്ച് ആരംഭിക്കുന്നത്. ബാച്ചിൽ എന്തെല്ലാം കാര്യങ്ങളുണ്ട് എന്ന് ചോദിച്ചാൽ റെക്കോർഡ് ക്ലാസ്സുകളും അവയുടെ നോട്ട്സും അതുപോലെ തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ തരുന്നുണ്ട്. അതിൻ്റെ വിശദീകരണം ഉണ്ടായിരിക്കും. റെഗുലർ ആയിട്ടുള്ള റിവിഷൻ ടെസ്റ്റുകൾ ഉണ്ടായിരിക്കും. 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള സ്കൂൾ പാഠപുസ്തകത്തിലെ സയൻസ്, സോഷ്യൽ, മാത്സ് എന്നിവയുടെ ചാപ്റ്റർ വൈസ് ക്ലാസ്സുകൾ നമ്മൾ ഈ കോഴ്സിൻ്റെ ഭാഗമായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇംഗ്ലീഷിനും സൈക്കോളജിക്കും മലയാളത്തിനും വർക്കൗട്ട് സെഷൻസ് ഈ കോഴ്സിൻ്റെ ഭാഗമായിട്ടുണ്ടായിരിക്കും. സൈക്കോളജിയിലെ മുൻകാല ചോദ്യങ്ങൾ നമ്മളിവിടെ എന്ത് ചെയ്യുന്നുണ്ട്, ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു കംപ്ലീറ്റ് കോഴ്സാണ് ഈ വരുന്ന ഡിസംബർ 25-ന് ആരംഭിക്കുന്ന ഈ ഒരു ക്രാഷ് കോഴ്സിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ക്രാഷ് കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാനും ഡെമോ ക്ലാസ് ലഭിക്കുന്നതിനുമായിട്ട് ചുവടെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കുക.